So hi friends, ഒരു ലൈവ് അപ്ഡേറ്റ് തരണം എന്ന് തോന്നി. കാരണം അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. എസ്പെഷ്യലി നമ്മുടെ sreerekhaയുടെ പെർഫോമൻസ് ആയിരുന്നു. മൈൻഡ് ബ്ലോയിങ് പെർഫോമൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് സത്യം പറഞ്ഞാൽ രോമാഞ്ചം വരും. അജാതി പെർഫോമൻസ് ആയിരുന്നു ഇത്. സത്യത്തിൽ ലൈവ് അപ്ഡേറ്റ് കാണുന്നവർക്കാണെങ്കിൽ വലിയൊരു ഭാഗ്യമാണ്, ലൈവ് കണ്ടവർക്കാണെങ്കിൽ വലിയ ഭാഗ്യമാണ്. അല്ലാത്തവർക്ക് ഈ പറഞ്ഞ പോലെ രാത്രിയിൽ ഒൻപത് മണിക്കുള്ള ഈ ഒരു ഷോയ്ക്ക് ഇത് കാണിക്കണം എന്നുള്ളതാണ് അപേക്ഷ. കാരണം ഒരു പത്ത് മിനിറ്റ് മുമ്പ് പത്ത് മിനിറ്റ് മുമ്പ് ശ്രീരേഖ ഒന്ന് ഡ്രസ്സ് ചെയ്യായിരുന്നു. ഒരു റെഡ് കളർ സാരിയൊക്കെ ഉടുത്തിട്ട് ഒരു മുറുക്കാനൊക്കെ ചവയ്ക്കുന്നൊരു സീൻ. പക്ഷെ മുറുക്കാനൊക്കെ എവിടെ നിന്ന് കിട്ടുന്ന തരത്തില്ല, മുറുക്കാനില്ല എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അതൊരു ആക്ടിങ് ആയിരുന്നു. എന്നിട്ട് ആ ഒരു റൂമിൽ ആളോട് സംസാരിക്കുക, തമിഴിലാണ് സംസാരിക്കുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചത് ഡബ് ചെയ്യുവാണോ, കാരണം ഇത്ര നേരം ഇയാൾക്ക് തമിഴ് സംസാരിക്കാൻ അറിയോ? ഏ അത് എനിക്ക് തോന്നുന്നത് പിൻ ഡ്രോപ്പ് സൈലൻസ് ആയിരുന്നു. കാരണം ഓരോ ആളുകളും ആദ്യമേ ഓവറാന്ന് തോന്നിയെങ്കിലും ആളുകൾ പിന്നീട് അത് അനങ്ങാതെ കാത്തിരിക്കുക. ഒരു ബ്ലാക്ക് ബ്ലൗസും ഒരു റെഡ് സാരിയും പിന്നെ ചെരുപ്പൊന്നും ഇടാതെ ഇങ്ങനെ ഒരു ചെലങ്കര സൗണ്ടൊക്കെ ഉണ്ട്. നമ്മുടെ ഒരു സിനിമ ഇറങ്ങിയില്ലേ, തുളസീദാസിന്റെ മീര ജാസ്മിൻ ആദ്യത്തെ സിനിമയാണെന്ന് തോന്നുന്നു. അതിനകത്ത് ബിന്ദു പണിക്കർ ഒരു ക്യാരക്ടർ ഉണ്ടായിരുന്നല്ലോ, ഒരു വേശ്യവൃത്തിക്ക് പോയ ബിന്ദു പണിക്കറിന്റെ ക്യാരക്ടർ. ഈ ക്യാരക്ടറിന്റെ പേര് മറന്നുപോയി. സിനിമയുടെ പേരെന്താ? തൊൾ സിനിമയുടെ പേരും വിട്ടു. ഓക്കെ, സോ ആ ഒരു ബിന്ദു പണിക്കറിന്റെ ക്യാരക്ടർ ഇല്ലേ, മുറുക്കാനൊക്കെ ചൗക്കുന്ന ക്യാരക്ടർ, ആ റെഡ് കളറിലെ പൊട്ടൊക്കെ തൊട്ടിട്ട് എന്ത് പെർഫോമൻസ് ആയിരുന്നു കാണിച്ചേ ശ്രീരേഖ. ഹാറ്റ്സ് ഓഫ് കേട്ടോ. കാരണം എന്നറിയാം, നമ്മളെ നമ്മൾ ശരിക്കും വിശ്വസിച്ചു ആ ഒരു തമിഴ് സ്ലാങ്, അയാളുടെ സംസാര രീതി, ആറ്റിറ്റ്യൂഡ്, കാര്യങ്ങളൊക്കെ. ഓരോ ആളുകളും, അതായത് ഒറ്റയ്ക്ക് അഴ ഒറ്റയ്ക്ക് കരയുന്ന സ്ത്രീകളെ നീ കണ്ടിട്ടുണ്ടോ? വിഷമിച്ചിരിക്കുമ്പോൾ ആണുങ്ങൾ മാത്രമല്ല സ്ത്രീകൾ ആരും അറിയാതെ കരയുന്ന നീ കണ്ടിട്ടുണ്ടോ? ധൈര്യമുള്ള സ്ത്രീകളെ നീ കണ്ടിട്ടുണ്ടോ? നീ സംസാരിച്ചിട്ടുണ്ടോ? മനസ്സിലാക്കിയിട്ടുണ്ടോ? എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കിടന്ന് ആറാടുക. സത്യം പറഞ്ഞാൽ അവിടെയുള്ള ആളുകളൊക്കെ ഞെട്ടി തരിച്ചുപോയി. സത്യം പറഞ്ഞാൽ സാധാരണ രീതിയിലൊക്കെ ഓൾഡ് നോർമലി ഒരു പെർഫോമൻസ് കഴിയുമ്പോൾ ആളുകൾ കൈയടിക്കാറുണ്ട്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിന് തട്ടി കൈയടിയായിരുന്നു. ഒന്നും പറയാനില്ല. Sreerekha one of the best performance. താനൊരു എന്താ പറയുക, ഒരു ഇയാൾ ശ്രീരേഖ ഒരു ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു ലേഡിയാന്ന് തെളിയിച്ചു. കാരണം പല സന്ദർഭങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഇയാൾ ആൺവേഷം കെട്ടി ആണുങ്ങളെ പോലെ സംസാരിക്കുക, ആൻഡ് ജിൻഡുവായിട്ട് അല്ലെങ്കിൽ ഗബ്രി ആയിട്ടൊക്കെ നമ്മൾ ഇയാൾ അവതരിച്ചിട്ടുണ്ട്. ആ സമയത്തൊക്കെ പക്ക ഒരു സ്പൂഫായിട്ട്, ഒരു ആക്ഷേപഹാസ്യമായിട്ട് കണ്ടെങ്കിൽ ഇതൊരു സ്ട്രോങ് ലേഡിയുടെ, സ്ട്രോങ് വുമന്റെ റെപ്രസെൻറ്റേഷൻ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത്രയ്ക്ക് മനോഹരമായി sreerekhaയുടെ പെർഫോമൻസ്. അത് അത് ഇപ്പോൾ ആക്ച്വലി ലൈവിൽ നടന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ സമയം നാല് മണിയാവാൻ ഇനിയും ഒരു പത്ത് മിനിറ്റ് ഉണ്ട്. ഈ സമയത്തും ഈ ഒരു ലൈവ് നടന്നുകൊണ്ടിരിക്കുക. അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുവാണെങ്കിൽ ഉടനെ പോയി ടി വി കാണുക. അതിനകത്ത് sreerekhaയുടെ പെർഫോമൻസ് ഒന്നും പറയാനില്ല. ആൻഡ് അയാൾ സംസാ നമ്മുടെ ശ്രീതു, എനിക്ക് ശ്രീതു ഒക്കെ ഞെട്ടിപ്പോയി കാണും. അയ്യോ ഈ അക്ക എന്താ മാതിരി തമിഴ് പേசுறേ, ഇതുപോലെ തമിഴ് സംസാരിക്കുക, ആ തമിഴ് സംസാരിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഒരു കോർ കണ്ടന്റോടെ സംസാരിക്കുന്നത്. അപ്പൊ എനിക്കൊരു അതിശയോക്തി ഫീൽ ചെയ്യുന്നതായിട്ടൊന്നും തോന്നരുത്, ഇത് അതിശയോക്തിയല്ല, ഒരു റിയൽ പെർഫോമറിനെ കണ്ട രതീഷ് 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 കറക്റ്റായിട്ട് പറഞ്ഞു കേട്ടോ. രതീഷ് പറഞ്ഞു, ഒരു റിയൽ ടാലന്റഡ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. അത് സം സംഭ ഒന്നും പറയാനില്ല. കാരണം ഇടയ്ക്ക് വെച്ച് അയാൾ കയറിയില്ല, കയറി കഴിഞ്ഞാൽ ആ ഒരു ടാലന്റിനെ നശിപ്പിക്കുന്ന പോലോ. സോ അത്രയ്ക്കും അത് വളരെ സ്മൂത്തായിട്ട് കൊണ്ടുപോയി. ഓരോരുത്തരും ഞെട്ടിത്തരിച്ചു. ആളുകളൊക്കെ ചിലരൊക്കെ കണ്ണ് നിറഞ്ഞു, ചിലർ കെട്ടിപ്പുണർന്നു, കെട്ടിപ്പിടിക്കുന്നു. എല്ലാവരും, ഈവൻ സിജോ, അർജുൻ, നമ്മുടെ രതീഷ് ഏട്ടൻ, എല്ലാവരും, ജിൻഡോ ചായൻ, എല്ലാവരും കൂടെ കെട്ടിപ്പിടിച്ച് ബഹളവും സ്നേഹവും ഒക്കെ ആയിരുന്നു. ആൻഡ് ഇത് എനിക്ക് തോന്നുന്നു ഇത് one of the best performance ആയിരിക്കും. കാരണം ഇത് തന്നെ ആയിരിക്കണം ഒരു പക്ഷേ ഇനിയുള്ള ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രൊമോ ആയിട്ട് വരേണ്ടത്. അത്രയ്ക്ക് നല്ല പെർഫോമൻസ് ആയിരുന്നു. അത് ഞാൻ അതിശയോക്തി പറയുന്നതാണ് വിചാരിക്കരുത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു sreerekhaയുടെ performance. It was out of the box and outstanding performance, ഒരു സംശയമില്ലാത്ത കാര്യം. അത് ഉറപ്പായിട്ടും എനിക്കൊന്ന് ഏഷ്യാനെറ്റ് പ്ലസ്സിലെങ്കിലും കാണിക്കുമായിരിക്കുമെന്ന് വിചാരിക്കുന്നത്. അത് കാണിക്കണം തന്നെയാണ്. കാരണം ഈ ഒരു ടാലന്റിൽ പുറത്തേക്ക് കൊണ്ടുവരണം. കാരണം അത്രയ്ക്കും ടാലന്റഡ് ആയിട്ടുള്ളൊരു ലേഡിയാണ്. ആരുടെയും സഹായമില്ല, ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇല്ല, ഒരു കയ്യടിയില്ല, ഒരു ഒരു തരത്തിലുള്ള ബി ജി എം സപ്പോർട്ടില്ല, ഒരു ഒരു തരത്തിലുള്ള ആളുകളുടെ സപ്പോർട്ടില്ല, അവരുടെ ബൈസ്റ്റാൻഡർ സപ്പോർട്ടില്ല, ഒന്നും സപ്പോർട്ടില്ലാതെ ഒരു സോളോ പെർഫോമർ, ഒരു ഒരു ഒറ്റയ്ക്ക് ഒരാളെങ്ങനെ സോളോ പെർഫോം ചെയ്യും എന്ന് വ്യക്തമായിട്ട് കാണിച്ചു തന്ന ഒരു ഷോ ആയിരുന്നു, ആ ഒരു സ്കിറ്റായിരുന്നു sreerekhaയുടെ. അത് ആരുടെ പ്ലാനിങ് ആണെന്ന് അറിയത്തില്ല, ഞാൻ ഇടയ്ക്ക് വെച്ചിട്ടാണ് കണ്ടത്. ആരുടെ പ്ലാനിങ് ആണെങ്കിലും എക്സിക്യൂട്ട് ചെയ്യുന്നതിലാണ് മിടുക്ക്. ആർക്ക് വേണമെങ്കിലും പ്ലാൻ ചെയ്യാം, ഐഡിയ ജനറേറ്റ് ചെയ്യാം, പക്ഷെ എക്സിക്യൂഷനിലാണ് കാര്യം. ആ എക്സിക്യൂഷൻ വളരെ മനോഹരമായിട്ട് ശ്രീരേഖ ചെയ്തു. ഒരിക്കൽ കൂടി sreerekha, hats off. So bye.